ഉണ്ടമാല എങ്ങനെ കെട്ടാം എന്ന് നോക്കാം. അതിനാദ്യം രണ്ട് നാരെടുക്കുക. എന്നിട്ട് ഇത് വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒരുമിച്ച് വെക്കുക. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ കെട്ടുക. ഇങ്ങനെ കെട്ടിയതിന് ശേഷം തുളസിപ്പൂവ് എടുക്കുക. രണ്ട് നാരിൻ്റെയും ഇടയ്ക്കായി ഇടത്തെ കൈയിൻ്റെ ചൂണ്ട് വിരൽ വയ്ക്കുക. തുളസിപ്പൂവ് എടുക്കുക. ആ രണ്ട് നാരിൻ്റെ ഇടയ്ക്കായി വെച്ച് കൊടുക്കുക. എന്നിട്ട് മുകളിൽ കാണുന്ന ഈ നാര് താഴത്തേക്കും താഴെയുള്ള നാര് മുകളിലേക്കുമായി പിരിക്കുക. വീണ്ടും തുളസിപ്പൂവ് എടുക്കുക. ഇതേപോലെ തന്നെ മുകളിൽ കാണുന്ന നാര് താഴത്തേക്കും താഴെയുള്ള നാര് മുകളിലേക്കുമായി പിരിക്കുക. ഇങ്ങനെ അധികമുള്ള പൂവ് വീണ്ടും ഉള്ളിലേക്ക് നാരിൻ്റെ ഉള്ളിലേക്ക് വയ്ക്കുക. മുകളിൽ കാണുന്ന നാര് താഴത്തേക്കും താഴെ കാണുന്ന നാര് മുകളിലേക്കുമായി ഇങ്ങനെ പിരിച്ചു കൊടുക്കുക. ഇതാ ഇങ്ങനെ ഒരു അടയാളം വെച്ചു കെട്ടിയിട്ട്. ഈ അടയാളം വെച്ച നാര് നോക്കൂ, ഈ നാര് അടയാളം വെച്ചു, ഈ നാര് അടയാളം വെച്ചു. അപ്പോൾ ആ നാരിനെ നമ്മൾ ഒന്ന് ഈ മാല മുകളിലേക്ക് പൊക്കിയിട്ട് ഇതേപോലെ വലിക്കുകയാണ്. വലിച്ചപ്പോൾ ഇതാ ഇങ്ങനെ മാല ഉണ്ടയായിട്ട് വന്നു. ഇനി നമുക്ക് അടുത്ത പൂവ് വയ്ക്കാം. അതേപോലെ തന്നെ രണ്ട് വിരലിൻ്റെയും ഇടയ്ക്കായിട്ട് പൂവ് വയ്ക്കുക. മുകളിൽ കാണുന്ന നാര് താഴത്തേക്കും താഴെയുള്ള നാര് മുകളിലേക്കും പിരിച്ചു കൊടുക്കുക. വീണ്ടും നമ്മൾ അതിനെ ചെയ്യുകയാണ്. ഈ പൂവ് വയ്ക്കുമ്പോൾ വല്ലാതെ അറ്റത്തേക്കും വല്ലാതെ നടുക്ക് വശത്തേക്കും കയറ്റി വയ്ക്കരുത്. ഈ മാല ഇതേപോലെ വെച്ച് കൊടുക്കണം. വല്ലാതെ അറ്റത്തേക്ക് വെച്ചാൽ ഈ മാല കൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നടുക്കിൽ വെച്ചാൽ ഈ മാലയ്ക്ക് വണ്ണം കമ്മിയാവാൻ സാധ്യതയുണ്ട്. നോക്കിക്കോളൂ, ഈ വീഡിയോ കാണുന്ന പോലെ തന്നെ ചെയ്യുക. എന്തെങ്കിലും ഈ വീഡിയോയിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ കമൻറ്റായി അറിയിക്കുക. നമുക്ക് അടുത്ത തവണ ഒന്നുകൂടെ നന്നാക്കി ചെയ്യാൻ ശ്രമിക്കാം. ശരി, മാല ദാ ഈ വലിപ്പമെത്തി. ഇനി നമ്മൾ കെട്ടി വെച്ച നാര്, അതൊരു അടയാളം വെച്ചിട്ടുണ്ടല്ലോ, ആ നാര് നമ്മൾ നേരത്തെ വലിച്ച് അതേ നാരിനെ ഈ മാല മുകളിലേക്ക് ഇങ്ങനെ പൊക്കിയിട്ട് ഇങ്ങനെ പൊക്കി ഒന്ന് കറങ്ങും. കറങ്ങി കഴിഞ്ഞിട്ട് ഒന്ന് നമ്മൾ മാല മുകളിലേക്ക് ഇതേപോലെ വലിക്കുക. നേരത്തെ കാണിച്ച പോലെ തന്നെ മാല വലിക്കുക. അപ്പോൾ നമുക്ക് മാല ഉണ്ടയായിട്ട് വന്നു. ഇത് തന്നെ വീണ്ടും ആവർത്തിക്കണം. വീണ്ടും പൂ വയ്ക്കുക, പിരിക്കുക, പൂ വയ്ക്കുക, പിരിക്കുക.
തന്നെ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. എന്തെങ്കിലും സംശയമുള്ളവർ കമൻറ്റായി അറിയിക്കുക. ഇനി നമുക്ക് ഇത്ര വലിപ്പം വെള്ളപ്പൂവായിട്ടുണ്ട്. അടിയിൽ കുറച്ച് തുളസിയും വെച്ചിട്ടുണ്ട്. ഇനി വീണ്ടും തുളസി വയ്ക്കുകയാണ്. രണ്ട് രണ്ടിലും തുളസി വയ്ക്കുക. മുകളിൽ കാണുന്ന നാര് താഴത്തേക്കും താഴെയുള്ള നാര് മുകളിലേക്കും പിരിച്ചു കൊടുക്കുക. എക്സ്ട്രാ ഉള്ള തുളസി ഇതേപോലെ വീണ്ടും മടക്കി വയ്ക്കുക. മുകളിൽ കാണുന്ന നാര് താഴത്തേക്കും താഴെയുള്ള നാര് മുകളിലേക്കും വെച്ച് പിരിച്ചു കൊടുക്കുക. ഇതന്നെ ആവർത്തിക്കുകയാണ്. ഇപ്പോൾ ഇതാ ഒരു നാര് ചെറുതായി ഇത്ര വലിപ്പമേ ഇനി ബാക്കിയുള്ളൂ. ഇനി വീണ്ടും നമ്മൾ അടുത്ത നാരെടുക്കുക. ഈ നാരിനോടൊപ്പം ചേർത്ത് വെക്കുക. കണ്ടില്ലേ, ഇങ്ങനെ ചേർത്ത് വെച്ചു. നമ്മളിങ്ങനെ പിടി തിരിച്ചു കൊടുക്കുക, പിരിച്ചു കൊടുക്കുക, ഇങ്ങനെ പിരിച്ചു കൊടുക്കുക. അതിനെ പിരിച്ചു കൊടുത്തു. ഇനി വീണ്ടും പൂവ് വയ്ക്കുക. തുളസി പൂവ് വെച്ചു. വീണ്ടും ഇങ്ങനെ പിരിച്ചു കൊടുക്കുക. രണ്ട് നാരും ഒരുമിച്ച് തിരിക്കണം. ഇനി ഇനി ഇതാ ഒലിക്കുകയാണ്. നേരത്തെ കെട്ടി അടയാളം വെച്ച നാരാണ് നമ്മൾ ഒഴിക്കണേ. നോക്കി നോക്കൂ, മുകളിലേക്കൊന്ന് പൊക്കി ഒന്ന് തിരിച്ചു. ഇതാ നാര് വലിച്ചു. നാര് അടുത്ത നാര് എടുക്കുക, ഇങ്ങനെ വെക്കുക. വീണ്ടും ഇതാക്കുക, പൂവ് വയ്ക്കുക. നമ്മൾ നേരത്തെ അടയാളം വെച്ച നാര് വീണ്ടും ഇതേപോലെ ഇങ്ങനെ ഇറക്കുക. ഇത്ര വലിപ്പമായി. നമുക്ക് തുളസിപ്പൂ വെക്കുന്ന സമയമാണ്. തുളസിപ്പൂ വയ്ക്കാം, പിരിക്കാം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കർഗമാല, മുക്കുറ്റിമാല തുടങ്ങിയ മാലകളെല്ലാം എങ്ങനെ കെട്ടാം, എന്താണ് അതിൻ്റെ ഗുണങ്ങൾ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഒരു വലിയ വീഡിയോ ഇടാൻ ഉദ്ദേശിക്കുന്നു. താല്പര്യമുള്ളവർ, കാണാൻ താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതേപോലെ അടുത്ത നാരെടുക്കുക, ചെറിയ നാരിൻ്റെ അടുത്ത് കൊണ്ടുപോയി ഇങ്ങനെ പിരിച്ചു കൊടുക്കുക. എന്നിട്ട് അടുത്ത പൂവെടുക്കുക, രണ്ട് നാ പുതിയതായി വെച്ച നാരും പഴയ നാരും കൂട്ടി ഇങ്ങനെ പിരിക്കുക. മനസ്സിലാവുന്നുണ്ട് തോന്നുന്നു. അതേപോലെ വീണ്ടും ചെയ്യുക. പൂ വയ്ക്കുക, മുകളിൽ നാര് താഴത്തേക്കും താഴെയുള്ള നാര് മുകളിലേക്കും ആക്കുക. ഈ വീഡിയോയിൽ കാണുന്ന പോലെ. മനസ്സിലാവാത്ത ആൾക്കാർ കമൻറ്റ് ചെയ്യുക. നമുക്ക് വീണ്ടും ഇതിനേക്കാൾ കുറച്ചുകൂടെ നല്ലൊരു വീഡിയോ ചെയ്യാൻ ശ്രമിക്കാം.